ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം കൃഷി ചെയ്യുന്നവർക്കും ഗാർഡനിങ് ചെയ്യുന്നവർക്കും അക്വേറിയം ചെയ്യുന്നവർക്കും എല്ലാം വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം, കൃഷി ചെയ്യണമെങ്കിൽ മണ്ണ് നന്നാവണം. മണ്ണ് നന്നായാൽ മാത്രമേ നമ്മുടെ കൃഷി നല്ല രീതിയിൽ വിജയകരമായി മുന്നോട്ട് പോകത്തുള്ളൂ. അതിന് നമ്മൾ സാധാരണയായി മണ്ണിൻ്റെ pH നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ലാബിലും എല്ലാം കൊടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ വളരെ സിമ്പിളായിട്ട് വളരെ റേറ്റ് കുറച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ടെസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക്. വെള്ളത്തിൻ്റെ ശുദ്ധീകരണം ഉറപ്പാക്കുന്നതിനും അതുപോലെ മണ്ണിൻ്റെ കൃഷിക്ക് അനുയോജ്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ pH സാധാരണയായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ pH test, potential of hydrogen എന്നാണ് pH. അതിൻ്റെ ന്യൂട്രൽ വാല്യൂ എന്ന് പറഞ്ഞാൽ 7 ആണ്. സാധാരണ 0 തൊട്ട് 14 വരെയാണ് ഇതിൻ്റെ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്പറിങ് വരുന്നത്. അതിൽ 7 എന്ന് പറയുന്നതാണ് ന്യൂട്രൽ. 7 ആയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആയാലും മണ്ണിൻ്റെ ആയാലും നമുക്ക് കൃഷിക്ക് അനുയോജ്യമാണ്. അതുപോലെ ശുദ്ധജലവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സാധാരണയായിട്ട് 0 തൊട്ട് 6 വരെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മണ്ണ് അസിഡിറ്റി ഉള്ളതായിരിക്കും. അതുപോലെ 7-ന് മുകളിലോട്ട് 14 വരെ ഉള്ളതാണെങ്കിൽ ആൽക്കലി ആയിരിക്കും, ആൽക്കലൈൻ ആയിരിക്കും നമ്മളുടെ മണ്ണ്. ഇത് രണ്ട് നമ്മുടെ കൃഷിക്ക് അനുയോജ്യമായിരിക്കുകയല്ല. ഈ 7 നമ്പർ വരുന്ന ന്യൂട്രൽ ആയിരിക്കണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ട മണ്ണ്. നമ്മൾ തമ്പനയിലിൽ പറഞ്ഞതുപോലെ pH test ചെയ്യാനായിട്ട് നമുക്കൊരു പേപ്പർ മതിയാവും. അത് നമ്മൾ നമ്മുടെ പറമ്പിലെ 2 സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് കളക്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 കുപ്പി ഗ്ലാസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മണ്ണ്, ഇത് നമ്മളുടെ പറമ്പിൽ നിന്ന് എടുത്തിട്ടുള്ള മണ്ണാണ്. നമ്മൾ അധികം കൃഷി ചെയ്യാതെ കുറേ നാളായിട്ടിട്ടിരുന്ന സ്ഥലത്തെ ഒരു മണ്ണാണ് ഈ എടുത്തിരിക്കുന്നത്. അത് വളരെ കുറച്ച് മാത്രം നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ എന്നാൽ നമ്മൾ കൃഷി ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള എന്നാൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു മണ്ണാണ് ഇത്. രണ്ടും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എടുക്കുന്ന വെള്ളം എടുക്കണം. വെള്ളം എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾക്ക് വെള്ളത്തിന് ഇത് പ്യൂരിഫൈ ആണോ നമ്മൾ അറിയണം. ഇതിൻ്റെ pH correct ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇത് ഒഴിച്ചത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ pH ആണോ ഇതിൻ്റെ pH ആണോ നമ്മൾക്ക് തെറ്റായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പ് വരുത്തണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇനിയിപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ഒരു പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ പേപ്പറാണ് ഇനി ഉപയോഗിക്കേണ്ടത്. അതിനുമുമ്പ് നമുക്കിതിനകത്തോട്ടും കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി വെക്കാം. നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്ത് വെക്കണം.
ഇനി നമുക്ക് ആദ്യം വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യാമേ. നമ്മൾ pH test ചെയ്യാനുള്ള പേപ്പർ ഇതാണ്. ഇതാണ് അതിനുള്ള പേപ്പർ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കളർ ചാർട്ടുണ്ട്. ഇതിനകത്ത് നമ്പർ 1 to 14 വരും. 1 തൊട്ട് 14 വരെയുള്ള നമ്പർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഈ 7 എന്ന് പറയുന്ന ഈ കളറാണ് നമ്മൾ മുക്കുന്ന വെള്ളത്തിന് വരുന്നതെങ്കിൽ നമ്മുടെ വെള്ളം ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ആ ശുദ്ധമായ വെള്ളമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നൊരു പേപ്പർ എടുത്ത് നമുക്ക് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ജസ്റ്റ് പേപ്പർ എടുക്കുക, നമ്മളെടുത്തിരിക്കുന്ന വെള്ളത്തിനകത്തോട്ടൊന്ന് മുക്കി പിടിക്കുക. ഇതേ കണ്ടോ, ഈ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളുടെ വെള്ളം ശുദ്ധമായ വെള്ളമാണ്. ഇത് കണ്ടോ, 7 ആണ് ഇത് വന്നിട്ടുള്ളത്. 7 കളറിലാണ് ഇതിൻ്റെ ഈ ഗ്രീൻ കളർ വന്നിട്ടുള്ളത്. ഈ വെള്ളം നമുക്ക് ധൈര്യമായിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാം. ഇനി നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ഈ വെള്ളത്തിൻ്റെ തെളിയാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഇത് നമ്മൾ ഒരുപാട് നാളായിട്ട് കൃഷി ചെയ്യാതിരുന്ന സ്ഥലത്ത് നിന്നെടുത്തതും ഇത് നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്നെടുത്തുള്ള മണ്ണാണ്. അതിൻ്റെ ലൈനിയാണിത്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യാതിരുന്ന പറമ്പിലൊരു സ്ഥലത്തെ മണ്ണെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ pH നോക്കാനായിട്ട് നമുക്ക് ഇതിന്നൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തൊന്ന് മുക്കി വെക്കാം. ഇതും കണ്ടോ, ഇത് ഈ ഗ്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്. 7 നമ്പറിലെ ഗ്രീൻ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മളുടെ മണ്ണിന് അസിഡിറ്റി കുഴപ്പമില്ല, ന്യൂട്രലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതേണ്ട ഇത്. അതേസമയം നമുക്കിനി അടുത്ത ഒരെണ്ണം എടുത്ത് നോക്കാം. ഇത് നമ്മൾ മുക്കി. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലത്തെ ആയതുകൊണ്ട് ഇതിൻ്റെ pH correct ആയിരിക്കും. കാരണം കുമ്മായമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത് കൊണ്ട്. ഇതും അതായത് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുടെ നമ്മളുടെ മണ്ണിന് അസിഡിറ്റി ആൽക്കലീനോ അല്ല, ന്യൂട്രലായിട്ടുള്ള മണ്ണാണെന്നാണ് നമുക്കിപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലായത്. അതേസമയം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നതിൻ്റെ ബാക്കി നാരങ്ങയാണ്. അത് ഞാൻ അല്പം ഒന്ന് പിഴിഞ്ഞൊഴിക്കുവാണ്. അതായത് ഈ വെള്ളം ഇപ്പോൾ അസിഡിറ്റി ആയിരിക്കുമല്ലോ, ഒന്ന് കലക്കിയെടുക്കാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നാരങ്ങ പിഴിഞ്ഞെടുത്ത വെള്ളത്തിൽ നമുക്കിതൊന്ന് മുക്കാം.
ഇതേ കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? അതായത് അസിഡിറ്റി ഉണ്ട് ഇതിന്. ഇത് വേണ്ട, ഈ ഓറഞ്ച് കളറാണോ ഈ കളറാണോ? അപ്പോൾ ഇതിൻ്റെ ഈ ചാർട്ടിനെ വെച്ച് നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മളിതുപോലെ എടുത്ത് വെച്ചിരിക്കുന്ന പേപ്പർ കഷ്ണം നമ്മളെടുത്ത ലൈനിയിൽ മുക്കി വെക്കുമ്പോഴത്തേന് ഇതുപോലെ കളർ ചേഞ്ചസ് വരും. അന്നേരത്തേന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഇത് അസിഡിറ്റി ഉള്ളതാണോ അല്ലയോ എന്ന്. അപ്പോൾ ഇതേ കണ്ടോ, നമ്മൾ നാരങ്ങാനീരുള്ള വെള്ളത്തിൽ മുക്കിയപ്പോൾ ഇതിൻ്റെ ഓറഞ്ച് കളർ വന്നു. ഇത് 5. ഇതിൻ്റെ കണ്ടോ, ഇതിന് വാല്യൂ 5 വന്നിട്ടുള്ളത്. അതായത് ഇത് നല്ല രീതിയിൽ അസിഡിറ്റി ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ ഞാൻ തേണ്ട ഇവിടെ കുറച്ച് ചാരം കലക്കിയ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് വ്യത്യാസം വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെയും തെളി ഞാൻ എടുക്കുവാണ്. ഇതെല്ലാം ഒരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കുന്നതാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ പേപ്പർ വാങ്ങിച്ചത് ഇതിൻ്റെ pH എങ്ങനെ നമുക്ക് കളർ ചേഞ്ചിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നല്ലേ. അപ്പോൾ ഇത് വർക്ക് ആകുമോ, ഈ പേപ്പർ വർക്ക് ആകുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പല രീതിയിലുള്ള പരീക്ഷണം ചെയ്യുന്നത്. അതുപോലെ ഞാൻ അതിൻ്റെ ചാരം കലക്കിയ വെള്ളത്തിൻ്റെ തെളിയും ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ ഒന്ന് മുക്കി കൊടുക്കുവാന്നേ. അത് ഏത് കളർ വരുമെന്ന് നമുക്കറിയാനായിട്ട് പറ്റും. ചാരം എടുത്തതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ചാരം ആൽക്കലൈൻ ആണെന്ന് നമുക്കറിയാം. അതുപോലെ നാരങ്ങാനീരൊക്കെ ആണെങ്കിലും വിനാഗിരി ആണെങ്കിലും അസിഡിറ്റി ഉള്ളതാണെന്നും അറിയാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് ആൽക്കലൈൻ ആണ്. ഇത് നല്ല രീതിയിൽ തന്നെ ആൽക്കലൈൻ ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കണ്ടോ, ഇത് കണ്ടോ 12 അല്ലേ? നിങ്ങൾ നോക്കിക്കാൻ ശ്രദ്ധിച്ച് നോക്കി ഇത് കറക്റ്റ് അല്ലേ എന്ന്. സോറി 11. ഇതിൻ്റെ ലെവൽ കണ്ടോ, ആൽക്കലൈൻ 11 നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് ബ്ലൂ തന്നെ ഇതിൻ്റെ തുണി ആയതുകൊണ്ട് മനസ്സിലാവുമോ അറിയത്തില്ല. കണ്ടോ, ഇത് ഞാൻ ചാരത്തിൽ മുക്കിയെടുത്തതാണ്. ഇതിൻ്റെ ലെവല് 11 ആണ്. അതേസമയം നമ്മുടെ സാധാരണ പറമ്പിൽ, അതായത് നമ്മുടെ മണ്ണിന് വലിയ കുഴപ്പമില്ല, കൃഷി ചെയ്യാൻ അനുയോജ്യമായതാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുമ്മായവും ഡോളോമേറ്റും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഇത് ഒരു കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവർക്കും അറിയേണ്ടതായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. ഈ മണ്ണിൻ്റെ അസിഡിറ്റി കൂടിയാൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആൽക്കലൈൻ കൂടിയാലും നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ആയിരിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് സൊല്യൂഷനുണ്ട്. നമുക്ക് അസിഡിറ്റി കൂടുതലാണെങ്കിൽ കുമ്മായം കലക്കി ഒഴിക്കാം. ഒന്നുമില്ല, നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് സ്ഥിരമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്, അവിടെ ഇപ്പോഴും കൃഷി ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് കുമ്മായം കലക്കി ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാം. അതിനുശേഷം 7 ദിവസം കഴിഞ്ഞ് പിന്നെയും വളം ചെയ്ത് നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാം. അതേസമയം പുതിയതായിട്ടൊരുങ്ങുന്ന ഒരു മണ്ണാണെന്നുണ്ടെങ്കിൽ കുമ്മായമിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് 7 ദിവസം നമ്മൾ അതുപോലെ വെച്ചിരിക്കണം. അതിനുശേഷം 7 ദിവസം വരെയെങ്കിലും മിനിമം 7 തൊട്ട് 10 ദിവസം വരെയെങ്കിലും ആകാം. വെച്ചതിന് ശേഷം മണ്ണിൻ്റെ പുളിപ്പ് മാറിയതിന് ശേഷം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പം സ്ഥിരമായിട്ട് നമ്മൾ ചാരമൊക്കെ തെങ്ങിൻ ചോട്ടിലും വാഴച്ചോട്ടിലൊക്കെ കൊണ്ടിടും. അപ്പം പല ആളുകളും പറയാറുണ്ട് അന്നേരം ആ കൃഷി നല്ല രീതിയിൽ വരുന്നില്ലെന്ന്.
ചാരത്തിൽ പൊട്ടാസ്യം നല്ല രീതിയിലുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആൽക്കലൈൻ മണ്ണിനെ ആൽക്കലൈൻ ആക്കുന്നുണ്ടെങ്കിലും നമുക്ക് കൃഷി നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അന്നേരം നമുക്ക് ഈ ആൽക്കലൈൻ മാറുന്നതിന് വേണ്ടി അവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടിപ്പ് നമുക്ക് പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാവുന്നുള്ളതാണ്. അതാണ് മണ്ണിൻ്റെ ന്യൂട്രലാക്കാനായിട്ട്, ആൽക്കലൈനിൽ നിന്ന് മണ്ണിനെ 7 ന്യൂട്രലാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. ഇതിന് 126 രൂപയായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് മനസ്സിലായില്ലേ? അതുപോലെ ഇത് നമുക്ക് എത്ര നാൾ വേണേലും ഉപയോഗിക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതിനകത്ത് ഒരുപാട് പേപ്പർ കട്ടിങ്സ് ഉണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം നമുക്കുണ്ട്. pH paper എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വാട്ടറിൻ്റെ ആണെങ്കിലും മണ്ണിൻ്റെ ആണെങ്കിലും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അക്വേറിയത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മീൻ വളർത്തുന്നവർക്കും അക്വേറിയം ഉണ്ടാക്കുന്നവർക്കുമൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അവരെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതിനകത്ത് റേഷ്യോ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കുമ്മായം വാരി ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് പച്ചച്ചാണകം വാരി നമ്മളുടെ അക്വേറിയത്തിലോ മീൻകുളത്തിലോ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ അതിൽ നിന്നും കുറച്ച് വെള്ളം തന്നെ എടുത്തിട്ട് കുമ്മായമിട്ട് അതിനെ ശുദ്ധീകരിച്ചിട്ട് അത് ഊറ്റിയെടുത്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ ക്രിസ്റ്റൽ രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നമ്മുടെ മീനിൻ്റെ ചെകിളകളിലും ഒക്കെ കയറി പറ്റി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത് കലക്കി അതിൻ്റെ തെളി വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ചാണകം കലക്കിയതും നമ്മൾ അതുപോലെ തന്നെ ഫിൽറ്റർ ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മണ്ണിൻ്റെ pH നോക്കുന്ന പല രീതികളുണ്ട്. മെഷീൻ വെച്ചിട്ടുമൊക്കെ നോക്കാനായിട്ട് പറ്റും, സ്കെയിലും ഒക്കെ വെച്ച് നോക്കാൻ പറ്റും. എന്നാൽ എളുപ്പം വളരെ സിമ്പിളായിട്ട് എനിക്ക് തോന്നിയതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം, ഞാനതിൻ്റെ റിപ്ലൈ തരാമേ. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നവരും ഇത് കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.